ക്ഷണിക്കാത്തിടത്തേക്ക് കയറി ചെന്നപ്പോൾ പിണറായി മാപ്രകളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് എന്തൊരു വിവാദമായിരുന്നു, എന്തൊരു ആക്രോശമായിരുന്നു, എന്തൊരു പൊള്ളലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അതിന് സമാനമായിട്ടുള്ളൊരു സംഭവം അരങ്ങേറി. കടക്ക് പുറത്തെന്ന് പറഞ്ഞില്ല, നിങ്ങളോട് ഞങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, ഇറങ്ങിപ്പോടാ എന്ന് റിപ്പോർട്ടർ ചാനലിലെ റോഷിപാൽ എന്ന മാധ്യമപ്രവർത്തകനോട് K P C C president K Sudhakaran ആജ്ഞാപിച്ചു, ഇറക്കി വിട്ടു. ചർച്ച കണ്ടോ? തീവ്ര പൊള്ളലിനെ തുടർന്നുള്ള ആക്രോശങ്ങൾ കേട്ടോ? ചർച്ചകൾ, ഭജന കമ്മിറ്റിക്കാരുടെ പ്രത്യേക ഭജന ഒന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ആ ദൃശ്യം ഒന്ന് കണ്ടേ.
അദ്ദേഹത്തിന്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ച് എന്നെ ഹനിക്കാനാണ്. ആ പത്രത്തോട് ആ പത്രത്തോട് കോംപ്രമൈസ് ഇല്ല.
ഇപ്പൊ നികേഷ് കുമാർ ടി വിയിലില്ല.
അല്ല, ഏ, അത് ഒരു ഒറ്റ minute. President K P C president സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ, നമ്മൾ സംസാരം ശരിയാവില്ല. അദ്ദേഹം സംസാരിക്കുന്നെങ്കിൽ മാത്രമല്ലേ സംസാരിക്കാൻ.
കെ സുധാകരന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കെ സുധാകരൻ കോംപ്രമൈസ് ഇല്ല എന്നൊക്കെ പറയുന്നത് നമ്മളോട് കൂടിയാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ തീരുമാനം ആകാൻ പോവുകയാണ്. റോഷിപാലിനോട് സംസാരിക്കുകയാണ്. ഓക്കെ, കെ സുധാകരന് ഇഷ്ടമില്ലെങ്കിൽ ഓക്കെ കെ സുധാകരൻ.
കേരളത്തിലെ സെലക്റ്റീവ് മാധ്യമ പ്രവർത്തനത്തിനുള്ള ഉദാഹരണമാണ്. കോൺഗ്രസ്സുകാരുടെ സൈബർ ഹാൻഡിലുകളിലെല്ലാം ഇത് ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഇവിടെ മാധ്യമധർമ്മമില്ല, ഇവിടെ മാധ്യമ വേട്ടയില്ല. പിണറായി വിജയൻ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഈ രണ്ട് വാക്കുകളെടുത്ത് വെളിയിടത്തുള്ളൂ. അയ്യോ, മോങ്ങലോട് മോങ്ങലാണ്. കുറേ വാനര നിരീക്ഷകന്മാരിറങ്ങും, കുറേ വിദഗ്ധരിറങ്ങും, കുറേ രാഷ്ട്രീയക്കാരിറങ്ങും. അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ കോണിലുള്ളവരെ വിളിച്ച് ഈ ഞങ്ങളെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിനെതിരെ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്ന നിലയ്ക്ക് രാവ് അവസാനിക്കുന്നത് വരെ ചർച്ചയോട് ചർച്ച നടത്തിയേനെ. പക്ഷേ സുധാകരനോ ബി ജെ പിക്കാരോ ഒക്കെ പറഞ്ഞാൽ അത് നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റും. അതിനെതിരെ ഇവിടെ കെ യു ഡബ്ല്യു ജെ എന്നൊരു സംഘടനയില്ല, പ്രതിഷേധിക്കാൻ മാധ്യമ കൂട്ടായ്മയില്ല. അതിനെ എത്ര വിശാല ഹൃദയത്തോടു കൂടിയാണ് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിനകത്ത് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ നടന്നാൽ അതിനെ കാര്യമാക്കേണ്ടതില്ല. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കിക്കോളാം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി വിടും. ഇറക്കി വിട്ട് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളിതൊക്കെ അങ്ങ് കോംപ്രമൈസായി ഒരേ കുടുംബം പോലെ കെട്ടിപ്പിടിച്ചിരിക്കും. കണ്ടില്ലേ കേരളത്തിലെ മാധ്യമധർമ്മം? ഒരുത്തനെ ഇറക്കി വിടുമ്പോൾ അവനോടുള്ള ഐക്യദാർഢ്യം കണ്ടില്ലേ? അവൻ പോണെങ്കിൽ പോട്ട്, ബാക്കിയുള്ളവരെല്ലാം കൂടി വളഞ്ഞ് സുധാകരൻ്റെ അടുത്ത് ഇരിക്കുക. അതായത് കൂട്ടത്തിൽ ഒരുത്തനെ ആക്ഷേപിച്ച് വിട്ടാലും അവനോട് മോശമായി പെരുമാറിയാൽ പോലും ചോദിക്കാൻ ശേഷിയില്ലാത്ത അടിമകളാണ് ഇവരെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇവരാണ് നാട്ടുകാർക്ക് വേണ്ടി ഇവിടെ പല കൊണപതികാരം നടത്തുന്നതെന്ന് തിരിച്ചറിയുക.